നമസ്കാരം. സംഘപരിവാരങ്ങൾ ഒന്ന് ഉറഞ്ഞു തുള്ളിയപ്പോൾ, ഒന്ന് ആഞ്ഞു കുരച്ചപ്പോൾ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ പേടിച്ചുപോയി. ഇപ്പോൾ ഖേദം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് വർഷമായി ഞാൻ നിങ്ങളിൽ ഒരുവനാണ്. നിങ്ങളുടെ സ്നേഹവും പിന്തുണയും കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ആരെയും വേദനിപ്പിക്കുന്ന ഒരാളല്ല. ഞാനിവിടെ ഖേദം പ്രകടിപ്പിക്കുന്നെന്നാണ് മോഹൻലാൽ പറഞ്ഞത്. നേരത്തെ മേജർ രവി പറഞ്ഞിരുന്നു, മോഹൻലാൽ മാപ്പ് എഴുതി വെച്ചിട്ടുണ്ട്, ഉടൻ തന്നെ പറയും. എന്തായാലും ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. അതായത് നട്ടല്ലില്ലാത്ത ഒരു ഏർപ്പാടായിപ്പോയി. ഇപ്പോൾ പൃഥ്വിരാജ് ചതിച്ചു എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. പൃഥ്വിരാജ് റിലീസിന് മുമ്പ് ഈ സിനിമ മോഹൻലാലിനെ കാണിച്ചില്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇത്തരത്തിൽ വാർത്ത പ്രചരിപ്പിക്കുന്ന ആളുകളോട് നാണമില്ലേ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. റിലീസിന് മുമ്പ് താൻ അഭിനയിച്ച വലിയ മുതൽ മുടക്കുള്ള ഒരു വലിയ ചിത്രം കണ്ടില്ല എന്നൊക്കെ പറയുമ്പോൾ ഇതിനേക്കാൾ വലിയൊരു വിവരക്കേടുണ്ടോ? തൽക്കാലം പിടിച്ചു നിൽക്കുന്നതിനു വേണ്ടി നിലപാട് മാറ്റുകയാണ്, ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന രീതിയിലുള്ള ചില വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. എന്തായാലും അതിന്റെ യാഥാർത്ഥ്യങ്ങളൊക്കെ ഭക്ഷണം കഴിക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനായിട്ടുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഇവിടെ പൃഥ്വിരാജിനെ ട്രോളിക്കൊണ്ട് പലരും രംഗത്തെത്തുന്നുണ്ട്. അവർക്കെതിരെയൊക്കെ അന്വേഷണം നടക്കുന്നു എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എടാ രാജപ്പ, ഗോദ്രയിലൊരു കമ്പാർട്ട്മെന്റ് മൊത്തത്തിൽ കത്തിപ്പോയി, ഒരു ട്രെയിൻ കത്തിപ്പോയി. അതിനെക്കുറിച്ച് അന്വേഷിച്ചായിരുന്നോ? ഗുജറാത്ത് കലാപം അതിന് ശേഷമാണ് ഉണ്ടായത് എന്നൊക്കെയുള്ള ചില പ്രചരണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് ഗോദ്രയിൽ സംഭവിച്ചത് എന്ന കാര്യം ഇവർക്കൊന്നും അറിയാഞ്ഞിട്ടല്ല. അല്ലെങ്കിൽ ചില ആളുകളെ ചിലരൊക്കെ വളരെ ഭംഗിയായി പറ്റിച്ചിരിക്കുകയാണ്, അവരതും വിശ്വസിച്ച് നടക്കുകയാണ്. കമ്പാർട്ട്മെന്റിനകത്തു നിന്നാണ് തീ പടർന്നത് എന്ന കാര്യം അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. ഒരിക്കലും അവിടെ മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആ കമ്പാർട്ട്മെന്റിന് തീയിട്ടിട്ടില്ല എന്ന കാര്യം വ്യക്തമാണ്. കമ്പാർട്ട്മെന്റിനകത്തു നിന്ന് തീ പടർന്നു പിടിച്ചു. അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരെ ഒരു കലാപം നടത്തുന്നതിന് വേണ്ടി, അവരെ കൊന്നൊടുക്കുന്നതിന് വേണ്ടി ആരോ അത്തരത്തിലൊരു പണി ചെയ്തു. ഇക്കാര്യം ഉറപ്പാണ്. ഇത് പല അന്വേഷണങ്ങളിലും കണ്ടെത്തിയതാണ്. ഈ വിഷയങ്ങൾ അന്വേഷിച്ച ആളുകളെയൊക്കെ പല രീതിയിലും ഇവിടെ സംഘപരിവാരങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നാലും അതൊക്കെ അന്വേഷിക്കണം എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകളോട്, ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിക്കുന്ന ആളുകളോട് മറ്റു ചില വിഷയങ്ങൾ കൂടെ അന്വേഷിക്കണം, അതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾ പൊതുസമൂഹത്തോട് പറയാൻ തയ്യാറാകണം എന്നാണ് എനിക്ക് ഒരു സമയത്തിൽ പറയാനുള്ളത്. അതായത് മാലേഗാവ് സ്ഫോടനം രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി എട്ടിലുമായാണ് ഇവിടെ മാലേഗാവ് സ്ഫോടനം നടന്നത്. എന്താണ് അവിടെ സംഭവിച്ചത്? കേണൽ പുരോഹിതും അതുപോലെ തന്നെ പ്രജ്ഞാ സിംഗ് ഠാക്കൂറും ഒക്കെ, പ്രജ്ഞാ സിംഗ് ഠാക്കൂർ പിന്നീട് എം പി ആയിട്ടുണ്ട്. അവിടെ അവരൊക്കെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ്.